ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹ്ബൂബി നിൽതുൽ ജവായിസ. ബിഹുബ്ബി റസൂലില്ലാഹ് ബിഹുബ്ബി വലിൽ ഫൈലി ഹായിസ. ഞാൻ വലിയ ഫൈലാനിനെ, അള്ളാഹുവിന്റെ ഇലാഹിയായ അതിന്റെ വലിയ വലിയ വിജ്ഞാനങ്ങൾ, അതാണ് ഫൈല്, ആരിഫിനെ ലഭിക്കുന്നതാണ്. എന്നെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ എന്തുകൊണ്ടാണ് എനിക്കതൊക്കെ കിട്ടിയത്? ബിഹുബ്ബി റസൂലില്ലാ, അള്ളാഹിന്റെ ഹബീബിനുള്ള പ്രേമം കൊണ്ടും അഹ്മദ് എന്ന സയ്യിദി എന്റെ നേതാവായ
വസിർത്തു ഇലൽ മഹ്ബൂബി, ഞാൻ എന്റെ മഹ്ബൂബിലേക്ക് ആയിത്തീർന്നു. നിൽത്തു, ഞാൻ കരസ്ഥമാക്കുകയും ചെയ്തു. അൽ ജവായിസ, ധാരാളം സമ്മാനങ്ങളെ, അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഭാഗത്ത് നിന്ന് ധാരാളം സമ്മാനങ്ങൾ എനിക്ക് കിട്ടി ഹബീബിനെ പ്രേമിച്ചുകൊണ്ട്.
ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹ്ബൂബി നിൽതുൽ ജവായിസ.
നല്ലോണം ചിന്തിക്കണം. ഇതിൻ്റെയൊക്കെ രണ്ടാം ഭാഗം എടുക്കരുത്. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് ആളുകൾ നാളെ ഇറങ്ങും, ഖാസിമി അങ്ങനെയാണ്, മൂപ്പർക്ക് ഇന്ന് സുന്നി നാളെ വഹാബി, അങ്ങനെയൊക്കെയാണ്. ഇതൊന്നല്ല, ഞാൻ ഈ ദുനിയാവിൽ എന്തായാലും വഹാബിയാവുമെന്ന് വിചാരിക്കണ്ട. കാരണം ഈ ഭൂഗോളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട വ്യക്തികൾ വഹാബികളാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതെനിക്ക് ഉറപ്പാണ്. ഈ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വഹാബികളാണ്. അത്ര മോശം. അവർ അള്ളാഹുവിൻ്റെ ദീനിനെ നാശാക്കിയത്. ഏത് വർഗീയവാദി മുസ്ലിമീങ്ങളെ തലർക്കാൻ ശ്രമിച്ചാലും ഈമാൻ നശിപ്പിക്കാൻ കഴിയില്ല. മുസ്ലിമീങ്ങളെ ഈമാൻ നശിപ്പിച്ചത് വഹാബികളാണ്. അവർക്ക് മാപ്പില്ല, അവരെ കൂട്ടത്തിൽ കൂടരുത്. അള്ളാഹു തആല അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ സംഘങ്ങളെ തൊട്ടും, അള്ളാഹു ഏത് രീതികളെ തൊട്ടും, ഏത് സംഘത്താണെങ്കിലും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത എല്ലാ വിഭാഗങ്ങളെ തൊട്ടും എല്ലാ മാർഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും.
ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹ്ബൂബി നിൽതുൽ ജവായിസ. എന്തുകൊണ്ട് ഈ ഫൈലാൻ, എന്ത് വലിൽ ഫൈലി ഹായിസ, അള്ളാഹുവിന്റെ ഭാഗത്തുള്ള മഹാജ്ഞാനങ്ങൾ, അതിനാണ്, അതാണ് ഫൈലാൻ. ആ ഫൈലിനെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ എന്തുകൊണ്ട് ഈ ഫൈൽ എനിക്ക് കിട്ടി? അങ്ങനെ അങ്ങനെ ഒഴുകണം എൻ്റെ തലയിലേക്ക്. എന്തുകൊണ്ട് കിട്ടി? ബിഹുബ്ബി റസൂലില്ല, റസൂലുള്ളാഹിനെ ഞാൻ പ്രേമിച്ചത് കൊണ്ടാണ് എനിക്ക് അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് അദൃശ്യജ്ഞാനങ്ങൾ കിട്ടിയത്. ആരാണ് ആ റസൂലുള്ളാഹ്? അഹ്മദ് എന്ന മഹാൻ സയ്യിദി എൻ്റെ നേതാവായ. പിന്നെ വസിർത്തു, അങ്ങനെ ഞാൻ ആയിത്തീർന്നു. ഇലൽ മഹ്ബൂബി, എൻ്റെ മഹ്ബൂബിലേക്ക് ഞാൻ ആയിത്തീർന്നു. എൻ്റെ ഹബീബ് മഹ്ബൂബായ മുസ്തഫ നബിയിലേക്ക് ഞാനുണ്ടായി. ഞാൻ നബിയുടെ സ്വന്തമായി, നബി എൻ്റെയും സ്വന്തമായി. അങ്ങനെയാണല്ലോ പറയുക, എനിക്ക് നീ സ്വന്തമാണ്, നിനക്ക് ഞാൻ സ്വന്തമാണ്.
വസിർത്തു, ഞാൻ ആയിത്തീർന്നു, അതിലേക്കുണ്ടായി ഞാൻ. ഞങ്ങളതായിട്ടോ എന്ന്
ഭാര്യ ഭർത്താവിനോട് പറയില്ലേ, ഞങ്ങളതായിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ എൻ്റേതാണ് കേട്ടോ എന്ന് പറയും പോലെ.
വസിർത്തു, ഞാനായി ഇലൽ മഹബൂബി, മഹബൂബിലേക്കായി.
എന്തായി? എന്തെന്ന് പറഞ്ഞാൽ നബിയുടെ സ്വന്തമായി, നബിൻ്റെ സ്വന്തമായി. പിന്നെ നീൽത്തു, അങ്ങനെ ഞാൻ കരസ്ഥമാക്കി അൽ ജവായിസ, ധാരാളം സമ്മാനങ്ങളെ. فإن دهش الأقطاب ഫീ കുല്ലി മഷ്ഹദി ബിമഷ്ഹദി ഐനി ദാതി ഹുസ്തുൽ മറാകിസാ. ഫൈൻ ദഹിഷൽ അഖ്താബ്, ഖുത്ബീങ്ങളെല്ലാം പരിഭ്രാന്തരായി പോയാലും ഫീ കുല്ലി മഷ്ഹദി, എല്ലാ ആത്മബോധ്യത്തിൻ്റെ കേന്ദ്രങ്ങളിലും, അതാണ് അള്ളാഹുവിനെ നേരിട്ട് ബോധ്യപ്പെടുന്ന കേന്ദ്രം, അവിടെ അവർ പരിഭ്രാന്തരായി പോകും പലപ്പോഴും. ബി മഷഹദി ഐനുദാത്തി, അള്ളാഹുവിൻ്റെ ഐനുദാത്ത് കൊണ്ടുള്ള മഷഹദിൽ അള്ളാഹുവിനെ നേരിട്ട് അനുഭവിക്കുക, അവിടെ എല്ലാ കുത്തുബുകൾ വരെ പരിഭ്രാന്തരായാലും ഹുസ്ദുൽ മറാക്കിസ, അതിൻ്റെ കേന്ദ്രങ്ങളെല്ലാം ഞാൻ കീഴടക്കിയിട്ടുണ്ട്. ഞാൻ കീഴടക്കിയിട്ടുണ്ട്, ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അൽ മറാക്കിസ, എല്ലാ കേന്ദ്രങ്ങളെയും ഞാൻ കേന്ദ്രങ്ങളുടെയും കേന്ദ്രമാണ്. അതായത് ഈ ഞാൻ പരിഭ്രമിച്ചിട്ടില്ല. എനിക്ക് മഷഹദ് എന്ന് പറഞ്ഞാൽ മഷഹദി ഐനുദാത്തി, അള്ളാഹുവിൻ്റെ ഐനുദാത്തിന് ദാത്ത് കൊണ്ട് ഉള്ള മഷഹദ്, അതിൻ്റെ അനുഭവ കേന്ദ്രം. ആ അനുഭവ കേന്ദ്രത്തിൽ കുത്തുബീങ്ങൾ വരെ പരിഭ്രാന്തരാവും. പക്ഷെ ഞാനല്ല, ഞാൻ പരിഭ്രാന്തനായിട്ടില്ല, ഞാൻ പരിഭ്രാന്തനാവൂല. എനിക്ക് അത്രയും ഉൾക്കരുത്തുണ്ട്. ആരെക്കൊണ്ട്? ബിഹുബ്ബി റസൂലുള്ളാഹിനെ പ്രേമിക്കുന്നത് കൊണ്ട് ഞാൻ എവിടെ അന്തം വിടൂല. ചില മൈരിഫത്തിൽ സംഭവിക്കുന്നവരും മൈരിഫത്തോട് അന്തം പോയി പോകും. അതായത് അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല, പിന്നെ അവർ നിസ്കരിക്കൂല. ഇപ്പം ബഹുമാനപ്പെട്ട പിന്നെ അവർക്ക് അങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, മഹാനായ CM വലിയുള്ള, CM ജതുബിലാണ് ചിലവർ, ജതുബിലല്ല, അത് ഒരു ഉൾക്കൊള്ളലാണ്. ആ ഉൾക്കൊള്ളിൽ പിന്നെ പ്രത്യക്ഷമായ പല കാര്യങ്ങളും അവരിൽ നിന്ന് വെളിവാവൂല. അതൊരു പരിഭ്രാന്തമായ അവസ്ഥയാണ്. എന്നാൽ ചിലവർക്ക് ഇതേ സ്ഥാനം ഇതിനപ്പുറം കിട്ടിയവരുണ്ടാവും. പക്ഷെ അവർക്ക് കമാലിയത്തുണ്ടാവും, അവർക്ക് അവർ ബ്രെയിന് വൈബ്രേറ്റ് ചെയ്യൂല, റൂഹ് വൈബ്രേറ്റ് ചെയ്യൂല. കാരണം അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര സ്ഥാനമാണ് CMൻ്റെ സ്ഥാനം, വലിയ സ്ഥാനമാണ്. പക്ഷേ അവിടെ ഒരു പരിഭ്രാന്തമായ അവസ്ഥ വന്നിട്ടുണ്ടാവും. അതൊരു കമ്മിയാണ്, അതൊരു കമ്മിയാണ്. എന്നാൽ ഞാൻ ഈ കമ്മിയെന്നൊരു കമ്മിയെന്ന് മനസ്സിലാക്കിയത് കേട്ടോ. CM ഒന്നും നമുക്ക് നോക്കാനേ എത്താത്തത്ര ദൂരത്തുള്ള മഹാനാണ്. അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. പക്ഷേ അവസാന കാലത്ത് അവരിന്ന് ശരിയായിട്ട് പ്രത്യക്ഷമായില്ല. എന്തുകൊണ്ട്? അതവരെ കുറ്റല്ല. ഫഹിന്ദഹിഷ കുത്തുബീങ്ങളെ സ്ഥാനത്തെത്തിയവർ വരെ ചിലപ്പോൾ പരിഭ്രമിച്ചു പോകും. അല്ലാതെ മനസ്സിലായില്ല, അവർ ഭ്രാന്തൊന്നും അല്ലത്, അതൊന്നും അല്ലത്, ഭ്രാന്തൊന്നുമല്ല. എന്താണെന്നറിയാം അവർക്ക്? പിന്നെ ഒന്ന് അവർ അതിലങ്ങോട്ട് ആറാടിപ്പോവും. അവർ സെക്കൻഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ റഹ്മത്തിൽ നിന്ന് തല തിരിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ അവർ മനസ്സിലായി. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു ഉദാഹരണം പറയാം.
ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് പിന്നെ TV-യിൽ ഭർത്താവ്. അപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, അതാ 11 മണിക്കാണ് കേട്ടോ നമ്മളെ കോഴിക്കോട്ടെ പിന്നെ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുള്ളത്, ഒന്നെണീക്ക് മനുഷ്യ, ഒന്നെണീക്ക് മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്ത് അയാൾ നോക്കാനല്ല. എന്തുകൊണ്ട്? ഒന്ന് പോയി മനുഷ്യ, എൻ്റെ പിന്നെ ഇത് എൻ്റെ അപ്പൻഡിക്സ് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഡോക്ടർ ഇപ്പം മാസത്തിലൊരിക്കലേ അയാൾ ഉണ്ടാവുള്ളൂ, ഒന്ന് എണീക്ക് മനുഷ്യ, ഇയാൾ എണീക്കൂല. എന്തുകൊണ്ട്? അയാളുടെ മനസ്സ് ദേഹിയും ദേഹമൊക്കെ എവിടെ ഉടക്കിപ്പോയി. പിന്നെ അവിടുന്ന് ഇവൾ വിളിക്കണ വിവരം അയാൾ അറിയില്ല. ഒന്ന് പോയി മനുഷ്യ. പിന്നെ ആ ചാനലിൽ ആ പരിപാടി തന്നെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോവുക അറിയുമ്പോൾ ആ ഞമ്മക്കല്ലേ ഇന്ന് പിന്നെ ഡോക്ടറെ ബുക്ക് ചെയ്ത് തന്നെ, അപ്പോളൊന്നും മിണ്ടൂല, മോന്തി വെറുപ്പിച്ച് അവിടെ കുത്തിരിക്കും. എന്തുകൊണ്ട്? അപ്പം 10:30 മണി കഴിഞ്ഞു, ഇനി പോയി 11 മണിക്ക് കോഴിക്കോട് എത്തൂല, നിങ്ങൾ മുണ്ടാന്ന് നിങ്ങൾ പോയി പണി നോക്കി മനുഷ്യ. അയച്ചപ്പോൾ തന്നെ ചൂടാണ്. ഞാൻ അപ്പം ഇശിന്നെ വിളിക്കായിട്ടല്ലേ, വിളിക്കേ, ഞങ്ങൾ എത്ര വട്ടം തോണ്ടി നിങ്ങൾ തിരിഞ്ഞു നോക്കി, എന്ത് തിരിഞ്ഞു നോക്കാഞ്ഞു? അതിലെ ലയിച്ചു പോയി, അതൊരു സ്വർഗമാണ്, അതിലെ ലയിച്ചു പോയി. ഇതന്നെ ഔലിയാക്കന്മാർ അയ്യാര സ്ഥല അയ്യാര സ്ഥല എന്ന് പറഞ്ഞാൽ അറിയില്ല. കാരണം അവർ ഫുൾ ടൈം ആ സ്വലയെ തന്നെയാണ്. അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, അവരാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ. അവർ നിസ്കാരത്തിൽ നിലനിൽക്കുകയാണ്, അവർ സലാം വിട്ടൂല, തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ അള്ളാഹുവിലേക്കുള്ള മേറാജാണല്ലോ നിസ്കാരം. ഇവിടെ CM-നെ പോലത്തെ എന്തിനാണുള്ളത് പറയേ? അവർ നിസ്കാരത്തിലാണ്, ആ നിസ്കാരത്തിന്റെ മേറാജിലാണ് അവർ അവരിന്നോട് പോരൂല. അപ്പൊ അങ്ങനത്തെ ഒരവസ്ഥയിൽ അക്താബിയങ്ങളൊക്കെ എത്തിയാലും ഞാൻ എത്തൂല. ഞാൻ അതിൻ്റെ അപ്പുറത്തെത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ബുദ്ധിക്കൊന്നും സംഭവിക്കൂല. അത് ഹബീബ നബി സംരക്ഷ ഒരു തൗഫീഖ് കൊണ്ട് ഹുബ്ബ് കൊണ്ട് അള്ളാഹുവിനെ സംരക്ഷിക്കുകയാണ്. പിന്നെ ഖുത്ബീങ്ങൾ പരിഭ്രമിച്ചാലും ഫീ കുല്ലി മഷ്ഹദി, ആത്മജ്ഞാനത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും ആത്മീയാനുഭവം, അതിനാൽ മഷ്ഹദ് അറിയാം,
ദൈവികമായ ആത്മീയാനുഭവം. അത് നിങ്ങൾ വിചാരിച്ചൊന്നുമല്ല, അതുകൊണ്ട് കാണാൻ ഏഴാകാശം വാനം ഒക്കെ തുറന്നോവർ, ഏഴ് മലക്കൂത്തിൽ രാജാളി എന്നോവർ.
വൈദേശികൾ അള്ളാഹുവിനെ അവസാനം വരെ നിസ്കാരം നോമ്പ് ഒരു ഇപ്പം ഇവരെക്കാളൊക്കെ വലിയ മഹാനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി. പക്ഷേ എന്തായിട്ടില്ല, ഒരു നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. എന്തുകൊണ്ട്? ഇതിൻ്റെ അപ്പുറമൊക്കെ കണ്ടിട്ടുണ്ട്, എന്നിട്ടൊന്നും പറ്റില്ല. എന്തുകൊണ്ട്? അത് കമാലിയത്താണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് അതന്നെ, അതന്നെ ആ കൊള്ളും, അതിനനുസരിച്ചാണ് വികസിക്കും അവരെ മനസ്സ്. ചിലത് അങ്ങനെയല്ല, ചിലത് കീറും, ചില കീസ് കീറും.
ചിലത് അങ്ങനെയല്ല, കീറൂല. ആ കീസിനെ ഉൾക്കൊള്ളുന്നതിന് പരിധി ഉണ്ടാവും. മറ്റേ അങ്ങനെയല്ല. ഇനിയിപ്പം എൻ്റെ ഒരു വിരലിട്ട് മൂക്കിൽ ഫിറ്റാണ്, രണ്ട് വിരലിട്ടു അപ്പോൾ ഫിറ്റായിരിക്കും. അതിനനുസരിച്ച് മൂക്കിൻ്റെ ദ്വാരം വികസിക്കും. ചില മനസ്സ് വികസിക്കും, റൂഹ് വികസിക്കും. ചിലതിന് കഴിയില്ല. മനസ്സിലായില്ല? ചിന്തിക്ക്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ നിനക്ക് ഏഴാകാശം വാനം ഒക്കെ തുറന്നോവർ, അവിടെയൊക്കെ കണ്ടു, എല്ലാം കണ്ടു, എന്നിട്ടൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? അത് തന്നെ പ്രത്യേക കാവലാണ്. അതുപോലെയാണ് ഈ പറഞ്ഞത്. ഫഹിന്ദഹിശൽ അഖ്താബു ഫീ കുല്ലി മഷ്ഹദി ബിമഷ്ഹദി ഐനി ദാതി ഉസ്തുൽ മറാകിസാ.
ബഹുമാനപ്പെട്ട CM വലിയ മഹാനാണ് കേട്ടോ. അള്ളാഹു തആല ഒരു ദർജയേറ്റി കൊടുക്കട്ടെ.
വാതുവി ലിമൻ ഖദ് ഹബ്ബനി കുല്ല മഹ്മഹി ഇലൽ ഹദറത്തിൽ ഉലിയാ വലൗ കുൻതു റാമിസാ. വാതുവി ഞാൻ ചുരുട്ടി കൊടുക്കും, ലിമൻ ഖദ് ഹബ്ബനി എന്നെ പ്രേമിച്ചവർക്കെല്ലാം, കുല്ല മഹ്മഹി
എല്ലാ വൈതരണികളും എല്ലാ ദീർഘയാത്രകളെയും ഞാൻ ചുരുട്ടി കൊടുക്കും.
എങ്ങോട്ടുള്ള യാത്ര? ഇലൽ ഹദറത്തിൽ ഉലിയ, എന്നെ പ്രേമിച്ചാൽ മതി, എന്നാലും നിങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ള വഴി എളുപ്പമാവും. വലൗ കുന്തു റാമിസ, ഇഷാറത്ത് ചെയ്തെങ്കിലും ഞാൻ പറയും അങ്ങനെ. അതായത് ഇന്ന ഒരാൾ പ്രേമിക്കുകയാണെങ്കിൽ അള്ളാഹുവിലേക്കുള്ള അവൻ്റെ വഴി പിഴക്കൂല. ഞാൻ ഇതിന് മാത്രം യോഗ്യനായ ആളാണ്, എന്നെ പ്രേമിച്ചോളി, എന്നിൽ റസൂലുണ്ട്,
ഞാൻ റസൂലുള്ളാഹിനെ പ്രേമിച്ച ഒരു കട്ടയാണ്. വാത്തുവി ഞാൻ ചുരുട്ടി കൊടുക്കും.
ലിമൻ ഖദ് ഹബ്ബനി എന്നെ പ്രേമിച്ചവർക്കെല്ലാം ഞാൻ ചുരുട്ടി കൊടുക്കും. കുല്ല മഹ്മഹിൻ
എല്ലാ വൈതരണികളെയും എല്ലാ യാത്രകളെയും എല്ലാ ദീർഘയാത്രകളെയും ഞാൻ ചുരുട്ടി കൊടുക്കും.
ചുരുട്ടി കൊടുക്കാറിഞ്ഞാൽ ഇപ്പം ഉദാഹരണം പറയാം, എന്താ ഇപ്പത് ഇങ്ങനെ അടി വെച്ചോളി. എന്താ ഇപ്പം എന്താ ഉറുമ്പ് ഇപ്പം രാവിലെ ഇവിടുന്ന് തുടങ്ങിയാൽ 10 മണിക്ക് അഞ്ഞ് ഉച്ചച്ചോറെത്തുമ്പോൾ ഇങ്ങനെ ഇവിടെ എത്തുള്ളൂ. ഇവിടുന്ന് നടക്കുകയാണ് അങ്ങോട്ട്. അപ്പം ഇങ്ങനെ എത്തി 10 മണിക്ക് ചായ കുടിക്കണ ഉറുമ്പ് ഇവിടെ എത്തി ഇങ്ങനെ അങ്ങനെ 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 ചോറിന് നേരം കഴിഞ്ഞ് വൈകുന്നേരം മഗ്‌രിബിന് സമയമാകുമ്പോൾ ചിലപ്പോൾ ഒരു ഉറുമ്പോ അതുപോലത്തെ ഒരു ജീവിയോ ഇവിടെ എത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇത് ചുരുട്ടിയാലോ, ഈ സാധനം ഇങ്ങോട്ട് ചുരുട്ടി ഇങ്ങോട്ട് ചുരുട്ടി, അപ്പോൾ ഒരു പകൽ നടക്കേണ്ടതിന് ഒരു 10 മിനിറ്റ് നടന്നാൽ മതിയോ? എന്ത് ഇതേ സാധനം തന്നെ ചെത്തിക്കളഞ്ഞില്ല, എന്ത് ചെയ്തു? ചുരുട്ടി കൊടുത്തു. എന്നെ പ്രേമിച്ചവർക്ക് അള്ളാഹുവിലേക്കുള്ള വഴി ഞാൻ ചുരുട്ടി കൊടുക്കും. അപ്പോൾ അവർക്ക് കുറച്ച് നടന്നാൽ മതിയോ? മടുക്കൂല. അതിനാദ്യം നിങ്ങൾ ആരെ പ്രേമിക്കണം? എന്നെ പ്രേമിക്കണം. ഞാനോ റസൂലുള്ളാഹിനെ പ്രേമിച്ചിട്ടുണ്ട്.
അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ.
وأطوي لمن حبني وأطوي لمن قد حبني كل مهمهي إلى الحضرة العليا ولو كنت رامزا. ولو كنت ഞാനാണെങ്കിലും റാമിസൻ ഞാൻ സൂചിപ്പിക്കുകയാണെങ്കിൽ പോലും, ഞാൻ ചിലപ്പോൾ സൂചിപ്പിക്കും, ഒന്നിങ്ങനെ ചൂണ്ടിക്കൊടുക്കും, ചിലപ്പോൾ അതും മതിയാവും. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ ചൂണ്ടിക്കൊടുക്കും അവർക്ക് ഒന്ന്. ചിലപ്പോൾ രാത്രി വന്നിട്ട് അവരോട് പറയും, അള്ളാൻ്റെ ആരിഫ്യങ്ങൾക്ക് പലതുണ്ട്, അവർ മരിച്ചാലും അങ്ങനെയാണെങ്കിൽ രാത്രി വന്ന് പറയും, ഞാൻ പോക്ക് ശരിയില്ല കേട്ടോ, അങ്ങനെ അങ്ങനെ കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ വഴി തെറ്റിയത് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
വലൗ കുന്തു റാമിസ, ഞാൻ സൂചനയെങ്കിലും നൽകുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ സൂചിപ്പിക്കും, എൻ്റെ വഴി തെറ്റിയിട്ടുണ്ട്, അങ്ങനെയല്ലട്ടോ, അങ്ങനെ പോയിക്കോ എന്ന്. ഇന്ന ഒരാൾ പിടിച്ചാൽ പരാജയപ്പെടില്ല എന്നർത്ഥം.
പിന്നെ وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا. സോന ഇലാഹി, എൻ്റെ ഇലാവ് നഫ്സി എൻ്റെ നഫ്സിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അദ്ദഹ്റ ഇന്ന് വരെ, കാലായ കാലമെല്ലാം, കാലമായ കാലമെല്ലാം എൻ്റെ റബ്ബ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. വലാ ഉറ എന്നെ കാണിക്കപ്പെടുകയില്ല, അമീലു ഞാൻ ചായുന്നതായിട്ട്, ഇലാ മാ ലൈസ ഫി ശറഇ ജായിസൻ, ശറയിൽ ജായിസാകാത്ത കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞതായി ഒരാൾക്ക് കാണാൻ കഴിയില്ല. ഒരു തെറ്റ് എന്നിൽ നിന്ന് വരൂല. എന്ത്? പടച്ചോൻ്റെ സംരക്ഷണ. മനസ്സിലാണല്ലോ പറഞ്ഞത്. അള്ളാഹു ശറയിൽ ജായിസാക്കാത്ത ഒരു കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞു നിൽക്കുന്നതായിട്ട് പോലും ഒരാൾക്ക് കാണാൻ, വലാ ഉറ എന്നെ കാണിക്കപ്പെടുകയില്ല. അമീലു ഞാൻ ചായുന്നതായിട്ട്, ഇലാമാ ലൈസ ഫി ശറഇ, ശറയിലില്ലാത്തൊരു കാര്യത്തിലേക്ക്. മനസ്സിലായില്ല? ഇലാമാ ലൈസ ഫി ശറഇ, ശറയിൽ അതല്ല, ജായിസൻ ജായിസല്ല. മനസ്സിലായില്ല? ഇലാമാ ഫി ശറഇ ജായിസൻ, ശറയിൽ അതെന്തല്ല, ജായിസല്ല. ശറയിൽ ജായിസല്ലാത്തൊരു കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞു നിൽക്കുന്നതായിട്ട് എന്നെ ഒരാൾക്ക് കാണാൻ സാധിക്കൂല. അവസാനിപ്പിക്കുകയാണ്. وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا ബിയുംനി റസൂലില്ലാ, അതൊക്കെ റസൂലുള്ളാഹിൻ്റെ ബർക്കത്ത് കൊണ്ടാണ്. ഹിബ്ബി എൻ്റെ പ്രേമഭാജനമായ
മുർഷിദി എനിക്ക് നിർമാർഗം കാണിച്ചുകൊണ്ടേയിരിക്കുന്ന
എൻ്റെ മുന്നിൽ എപ്പോഴും റസൂലുണ്ട്. ആ റസൂലുള്ളാഹിൻ്റെ യുംന് ബർക്കത്ത്, റസൂലുള്ളാഹിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് ഒരു തോന്നിയാസത്തിലേക്കും ഞാനൊരു പെണ്ണിനെ നോക്കുന്നതായിട്ടോ ഞാനൊരു ഹറാമിലേക്ക് ചായുന്നതായിട്ടോ ഒരാൾക്ക് കാണാൻ കഴിയില്ല. എന്ത്? ബിയുംനി റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ ബർക്കത്താണ്. പിന്നെ صنع إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بابن رسول الله حبي ومرشدي بسردي له الأمداح قد صرت فائزا. ബിസർദി ലഹു ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, അൽ അംദാഹ മദ്ഹകളെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഖദ് സിർത്തു അങ്ങനെ ഞാൻ ആയിത്തീർന്നിട്ടുണ്ട്,
ഫായിസൻ വിജയിച്ചവൻ, ഞാൻ വിജയിച്ചവനാണിപ്പോൾ. എൻ്റെ ഇന്നത്തെ തെറ്റ് വരും നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇന്ന് റസൂലിൻ്റെ ബർക്കത്തിന്നിലുണ്ട്. ഞാനൊരു തോന്നിയാസത്തിലേക്ക് നോക്കിയെന്നൊരാൾക്ക് പറയാൻ പറ്റൂല. ഞാനൊരു ഹറാമിയത്തിലേക്ക് പോയി എന്ന് പറയാൻ പറ്റൂല. ഞാനൊരു തോന്നിയാസം ചെയ്തെന്നൊരാൾക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? അതൊക്കെ ബിയുംനി റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുണ്ട്. ഹിബ്ബി എൻ്റെ പ്രേമഭാജനമായ, മുർഷിദി എൻ്റെ വഴികാട്ടിയായ, ബിസിർദി ലഹു അൽ അംദാഹ മദ്ഹൽ ഞാൻ പൂണ്ടു പിടിച്ചു എന്നതുകൊണ്ട് മാത്രം, ലഹു ആ നബിക്ക് ഉള്ള അൽ അംദാഹ മദ്ഹകൾ ഞാൻ പൂണ്ടു പിടിച്ചു എന്നതുകൊണ്ട് മാത്രം, ഖദ് സിർത്തു അങ്ങനെ ഞാൻ ആയിത്തീർന്നിട്ടുണ്ട്, ഫായിസൻ വിജയിച്ചവനായി തീർന്നിട്ടുണ്ട്.
ഞാൻ വിജയിച്ചവനാ എൻ്റെ ജീവിതയാത്രയിൽ, ഞാൻ വിജയിച്ചവനാ. ആരെക്കൊണ്ട്?
ബിയുംനി റസൂലില്ല, ആരെ ബർക്കത്തുണ്ട്? റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. ബാക്കി അടുത്ത ക്ലാസ് നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, നേരം വൈകാനും പാടില്ല. ഇത് കഴിഞ്ഞ് ഓഫീസിൽ പോകണവരുണ്ടോ? അപ്പോൾ എന്ന് പറഞ്ഞതൊക്കെ ന്യായങ്ങൾ, വളരെ വളരെ അടിസ്ഥാന ന്യായങ്ങളാണ് ഇന്ന് ഈ ക്ലാസ്സിൽ പറഞ്ഞൊക്കെ. എപ്പോഴും പക്ഷപാതിത്വത്തിൻ്റെ പിന്നാലെ പോകരുത് ഇതൊക്കെ. പിന്നെ അതൊക്കെ വരുന്നാൽ കാരണം മഅരിഫത്ത് നാട് നീങ്ങിയത് കൊണ്ടാണ്. മഅരിഫത്തുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. വളരെ ചിന്തിക്കണം. ഒരു ദിവസത്തെ ക്ലാസ്സിൽ തരീക്കത്ത് വലിയതാണെന്ന് പറയും, പിറ്റത്തെ ക്ലാസ്സിൽ ഏതാണെന്നും പറയും. നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കേണ്ടതെന്നാണ് ഇന്നലെ ഒരാളിനോട് ദേഷ്യം പിടിച്ച്, നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? നിങ്ങളൊന്നോ എന്ന് പറയും, നാളെ പറഞ്ഞു പറയും. എന്താണ് ഞാനീ പറയുന്നതെന്ന് പൊന്നാര ചങ്ങായിയെ നിനക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഞാൻ ത്വരീഖത്ത് മോശമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അഹങ്കരിച്ച് നടക്കുന്നതിന് എക്കാലത്തും ഞാനെതിരാണ്. അത് ത്വരീഖത്തല്ല. ത്വരീഖത്ത് എന്നാൽ നീ നിന്നെ മറക്കലാണ്. നീ ആരെ ഓർക്കുക? നിൻ്റെ റബ്ബിനെ റസൂലിനെയും എന്ന്. അതാണ് ദീന്, അതാണ് ത്വരീഖത്ത്. അല്ലാതെ നീ ത്വരീഖത്താന്ന് പറഞ്ഞാൽ അഹങ്കരിച്ച് നടക്കുമ്പോൾ ഇയ്യാണ് ഉണ്ടാകുന്നത്, അള്ളി റസൂൽ ഉണ്ടാകണില്ല. അത് മനസ്സിലായില്ല. ഇജ് ഉണ്ടാവുമ്പോൾ അള്ളി റസൂൽ ഉണ്ടാവില്ല. ഇജ് ഇല്ലാതായാലേ അള്ളി റസൂൽ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളൊക്കെ ഇവിടെ നമ്മളുണ്ടാണ്. മനസ്സിലായില്ല? ഞാൻ വലിയ കോർത്താമ്പിയാണ്, കോച്ചിയാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത് ആരാ? നമ്മളെ നാട്ടിൽ ഇപ്പം നീ ത്വരീഖത്തുകൾ എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ തരില്ല കത്തും തരില്ലാത്ത കത്തും എന്ന് പറഞ്ഞാൽ അതാണ്. എൻ്റെ വാപ്പാനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളെ മകൻ തരീക്കത്താണല്ലേ? അപ്പോൾ വാപ്പ പറഞ്ഞ വാക്കാണത്. വാപ്പ പറഞ്ഞ് അത് വെള്ളപ്പത്തിനെ ഇനി കൊടുത്തയച്ചന് മില്ലുക്ക്, പക്ഷെ പിന്നെ പുട്ടിനാണ് കൊണ്ടുവന്ന ലേശം തരി ഉണ്ടായിപ്പോയി എന്ന് പറഞ്ഞു വാപ്പ. വാപ്പ ജാതി ഒരു തമാശക്കാരനാണ്.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ അതാണ് വാപ്പാൻ്റെ ഒരു പ്രയോഗമാണ്, തരിള്ള കത്തും തരില്ല കത്ത കത്തും. അത് വാപ്പാൻ്റെ ഒരു പ്രയോഗം.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ത്വരീഖത്തിനെ അല്ല വിമർശിച്ച്,
എന്നാൽ വിമർശിക്കുകയും ചെയ്തു. എന്ത് ഇന്നിപ്പോഴുള്ള കാട്ടിക്കൂട്ടലുകൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടുന്ന ഞാനും നിങ്ങളും കരുതണ്ട.
നീ ഉണ്ടാകുമ്പോൾ അള്ളാഹു ഇല്ലാതെയാവും,
നീ ഇല്ലാതാവുമ്പോൾ അള്ളാഹു ഉണ്ടാവും. അള്ളാഹ് ഉണ്ടാകുക എന്നതിൻ്റെ അർത്ഥം എന്താ പറയുക? നിന്റെ കൽബിൽ അള്ളാഹു ഉണ്ടാകണമെങ്കിൽ നിന്റെ കൽബിൽ ആരുണ്ടാകരുത്? ഇജ്ജ് വലിയവനാണ് എന്നുണ്ടാകരുത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇത് അഫ്ളുൽ ദിക്റല്ല. എന്നാൽ ബാങ്കിലും ഇഖാമത്തിലും ഇതാണ് കൂടുതൽ. അള്ളാഹു അക്ബർ, അള്ളാഹാണ് വലിയവൻ. അതിനർത്ഥം എന്താ?
ഇജ്ജ്
ചെറിയവനാണ്.
ബാങ്കിൽ അള്ളാഹു അക്ബർ 6 വട്ടം, ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 വട്ടം.
എന്താ ഉറങ്ങണ്?
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എത്രയായി?
4.
പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്തോട് കൂടി 2 വട്ടം, അവസാനം ഷഹാദത്തില്ലാത്തൊരു വട്ടം. ഇപ്പം എത്രയായി? അവസാനം അള്ളാഹു അക്ബർ വീണ്ടും 2 വട്ടം. മനസ്സിലായി? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ അള്ളാഹു അക്ബർ എത്ര വട്ടം? 6 വട്ടം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര വട്ടം? 3 വട്ടം. എന്നാ അഫ്ളൽ ദിക്ർ ഏതാ? പൊന്നാര ചെങ്ങായി, ഇതൊന്ന് പറയട മനുഷ്യ, പൊന്നാര മനുഷ്യ, ഇതൊന്ന് ആലോചിക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര വട്ടം? 3 വട്ടം. അള്ളാഹു അക്ബർ എത്ര വട്ടം? 6 വട്ടം. അഫ്ളൽ ദിക്ർ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാ അതാക്കി കൂടെയോ? അതിനല്ലേ കൂലി? ആർക്കടാ കൂലിയുണ്ട്? ബാങ്ക് ഉണ്ടാക്കിയത് ഇജ്ജാണെങ്കിൽ നേരെ തിരിച്ചുണ്ടാക്കുക. എന്ത്
മൊത്തം ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരണം അതാണല്ലോ എന്ത്
കൂലി? കൂലിക്ക് പറഞ്ഞോളി പറഞ്ഞോളി, കൂലി കൂലി കൂലി, ഓ കൂലിയേ കൂലിയോ, ആർക്കടാ കൂലിയുണ്ട്? ഇജി ചെറുതായാലേ ആരുണ്ടാകുള്ളൂ?
അള്ളാഹ് ഉണ്ടാവും. ചെറുതാകണം. അള്ളാഹു അക്ബർ, അള്ളാണ് വലിയവൻ, ഞാനല്ല വലിയവനല്ല. അള്ളാഹു അക്ബർ ലാ കബീറ സിവാഹു. നമ്മൾ വെള്ളിയാഴ്ച പഠിച്ചില്ലെന്ന ബേത്തിന്റെ അവസാന ബേത്ത് അതാ. അള്ളാഹു അക്ബർ, അള്ളയാണ് വലിയവൻ, ലാ കബീറ സിവാഹു, അള്ളയില്ലാത്ത ഒരാളും പറ വലിയതല്ല,
ആരും വലിയതല്ല. ആര് മാത്രം വലിയവൻ? അല്ലാ. ആ അള്ളാണ് ഉണ്ടായ അജ്ജാടില്ല. അതാണ് ഒരു നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താ? നേരം വെളുത്ത തുടങ്ങും പണി,
കഷ്ടപ്പെട്ട് അവിടെ അലക്കി തേച്ച്
വസ്ത്രം അവളെന്നെ അലക്കും, ഭക്ഷണം അവളുണ്ടാക്കും. ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു പണിക്കാരത്തിനെ വേറെ എന്തിനെ ഏൽപ്പിക്കും. ഭക്ഷണം അത് പിന്നെ മൂപ്പർക്ക് വേറെ ആരും ഉണ്ടാക്കാൻ പറ്റൂല.
ഓക്കൊഴിവില്ല. ഓക്ക് മോലൊടിക്കണ കുട്ടിയുണ്ട്, ആ കുട്ടി കളകളാന്നാണ് കാര്യം. മനസ്സിലായില്ലേ?
ഇതൊക്കെ ഉണ്ടായിട്ടും
ഭക്ഷണം ഓളന്നെ ഉണ്ടാക്കും.
അലക്കാനോ അലക്കാനോ ഞാനത് അലക്കിക്കോട്ടെ കുഞ്ഞുമ്മേ, ഇല്ല,
മൂപ്പർക്ക് അത് ഇഷ്ടപ്പെടൂല.
ആ പുരയിൽ പണിക്കാരത്തി ഉണ്ടായിട്ട് വരെ വൈകുന്നേരം വരെയുള്ള പണി ഓളെടുക്കും. എന്നിട്ട് രാത്രി ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അടുത്തിരുന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിൻ്റെ ബാക്കി ഓള് തിന്നും. ഓക്ക് ഭക്ഷണം എടുക്കൂല, ഓന് ഭക്ഷണം എടുത്തു. ആ ഭക്ഷണമൊക്കെ തിന്നത് നോക്കി കുത്തിരിക്കും, അതിൻ്റെ ബാക്കി തിന്നും. ഇപ്പോഴാണല്ലോ ഒപ്പം തീറ്റ തുടങ്ങിയത്. എൻ്റെ അമ്മേൻ്റെ കാലം വരെ അങ്ങനെ. എൻ്റെ അമ്മ ബാപ്പി ഉമ്മ ഒപ്പല്ലെന്ന് എങ്ങനെ നിന്നൊരു ബാപ്പ തിന്നത് ഉമ്മ നോക്കി കുത്തിരിക്കും, എന്നിട്ട് അതിന് ബാക്കി ഉമ്മ. ഉമ്മക്ക് വയറ് അറിയും, അറിയില്ല എന്നല്ല പറഞ്ഞർത്ഥം. ബാപ്പ തിന്നുന്നത് നോക്കി കുത്തിരിക്കണ പണിയാണ് ആർക്ക്? ഉമ്മാക്ക്. അത് കഴിഞ്ഞ ടൈം ബാക്കിയുണ്ടാവും, അമ്മ വന്നു. അതെല്ലാം കഴിഞ്ഞ് മൂപ്പര് കട്ടിൽമ കയറി കിടന്നാൽ കയ്യും കാലും ഒക്കെ ഒന്ന് പിടിച്ച് വൃത്തിയാക്കി നന്ന് മനസ്സിലായില്ലേ, ഒന്ന് ആലീസിട്ട് ഇതൊക്കെ എപ്പോൾ തുടങ്ങിയ പണിയാ. മൂപ്പർക്ക് എന്താ പണി? മൂപ്പർക്ക് പീടിയൊക്കെ കഴിയുമ്പോൾ കാലും കയറി കുത്തുന്നാൾ ലക്ഷരടിക്കുക. ഇപ്പൊ മനസ്സിലായില്ല. ആ കാല് നാളെയും ഉഷാറായി കാല് കയറ്റി കുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളിപ്പം എന്ത് ചെയ്യുന്നത്? മാലീസിട്ട് കൊടുക്കുന്നത്. ഓക്കെന്താ പണി? ഓളില്ലാതാകുകയാണ്. ആരുണ്ടാകാൻ? മൂപ്പരുണ്ടാകാൻ. മൂപ്പരാളുള്ളത്, ഓളില്ല. അതുകൊണ്ട് അവിടെ ഡിവോഴ്സ് ചെയ്യണമെങ്കിലും ഒരാളിവിടെ വേണ്ടേ? തലാക്കല്ലെങ്കിലും വേണ്ട. ഇപ്പം ആര്? ആ മനസ്സിലായില്ല. 157 തൊലാക്ക് ഒരു ദിവസം എല്ലാ ദിവസവും നടക്കുമെന്നാണ് സൗദിയിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു ദിവസം 157 തൊലാക്കാണ് ഓരോ ദിവസവും, ചുരുങ്ങിയത് 157 തൊലാക്കാണ് ഓരോ ദിവസവും സൗദിയിൽ നടക്കുന്നത്. എന്താ തൊലാക്ക് അധികരിക്കാൻ കാരണം? പെണ്ണുങ്ങളുണ്ടായി. പണ്ട് പെണ്ണുങ്ങളില്ല, തിരിഞ്ഞിട്ടില്ല. നിങ്ങളിൻ്റെ തൊലാക്കാണ് തന്നാലിതാണെങ്കിൽ ഓളുണ്ടാണ്ടേ? ഞാനില്ല, ഞങ്ങൾക്ക് വീഴാൻ വേണ്ടി തന്നതാണ്. കൊട്ടാരത്തെരുവ് എന്ന ഒരു പുസ്തകമുണ്ട്. അത് നജീബ് മഹ്ഫൂസിൻ്റെ അതിമനോഹരമായ പുസ്തകമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച നോവലുകളിൽ എന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോവല് അതാണ്. എന്താണ് ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാന പേരെന്ന് ഓർക്കുന്നില്ല ഞാൻ. ഏതായാലും കൊട്ടാരത്തെരുവ് എന്ന പേരിൽ മലയാളത്തിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നല്ല പുസ്തകം. ആ പുസ്തകത്തിൽ എന്നെ സ്വാധീനിക്കാനുള്ള കാരണം എന്താണെന്നറിയാം? ആ പുസ്തകത്തിലൊരു കുടുംബനാഥനും ഭാര്യയൊക്കെ ഉണ്ട്. അതിനെ വളരെ സ്വാധീനിച്ച പുസ്തകമാണത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുകയാണ്, ഇയാൾ പിന്നീട് ഒരിക്കൽ അതിനെ ഈ പെണ്ണിനെ തൊലാക്കില്ല, ഈ പെണ്ണിനെ തൊലാക്ക് ചെല്ലി. അപ്പോൾ തൊലാക്ക് ചെല്ലിയിട്ട് ഇയാൾ വീട്ടിൽ നിന്ന് കച്ചവട സ്ഥാപനത്തിലേക്ക് പോവുക. അപ്പോൾ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, വൈകുന്നേരം ഞാനിവിടെ വരുമ്പോൾ എന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാണ്ട് ഇയാൾ പോവുകയാണ്. അപ്പോൾ ഇയാൾ ഈ പെണ്ണ് എന്ത് ചെയ്യുന്നറിയോ? ഇനിയിപ്പം അവിടെ നമ്മൾ അതിൻ്റെ അത്ഭുതം, അതാണ് പെണ്ണ്. ഈ പെണ്ണ് വേഗം പണിയൊരുക്കും.
മനസ്സിലായില്ല.
കാരണം മൂപ്പർക്ക് അന്ന് വേണ്ട ഭക്ഷണവും സാഹചര്യവും മറ്റും കിടപ്പും വിരിപ്പും എല്ലാം വൃത്തിയാക്കി ചെയ്തു കൊടുത്ത് ഭക്ഷണം ഉണ്ടാക്കി തേച്ചു കൊടുത്ത് അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കും. മൂപ്പർക്ക് മനസ്സിലായില്ല, വെള്ളം രാത്രി വന്നാൽ കുളിക്കാനുള്ള വെള്ളം. അവസാനം മൂപ്പർ എന്ത് ചെയ്യുന്നു, കുളിക്കുന്ന വെള്ളത്തിൽ അവസാനമായി അത്ര ഒറ്റിക്കും. എന്നിട്ട് അത്ര ഒറ്റിച്ചിട്ട് ആ വെള്ളം കൊണ്ടാണ് അവസാനം കുളിക്കുക. അപ്പം അതിനൊക്കെ ഇവളാണ് ചെയ്തു കൊടുക്കുക. അപ്പം അന്ന് ഇവൾ എത്രത്തോളം ചെയ്തു എന്ന് വെച്ചെങ്കിൽ അന്നിപ്പോൾ മൂപ്പര് വരുമ്പോൾ ഇവളുണ്ടാകാൻ പാടില്ലല്ലോ. മനസ്സിലായില്ല. ഇവളെന്ത് ചെയ്തു, വേറെ വേറെ വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ട് അത്ര അതിൻ്റെ കുപ്പി ഒറ്റിച്ച് അത് മൂടി വെച്ച് അതിൻ്റെ വാസന പോകാതിരിക്കാൻ വേണ്ടി മൂടി വെച്ച് അതൊക്കെ ചെയ്ത്. പിന്നെ പരിചാരികമാളോടും കുടിയിൽ പരിലോടും എന്ത് പറയാ, ഞാൻ പിന്നെ കുളിക്കാൻ പോകുമ്പോൾ ആ സോപ്പ് തേക്കണ ഇവിടെ വെച്ചിട്ടുണ്ട്, അത്തറ് നാളെ ഒക്കെ അത്തറ് അവർക്ക് ഒറ്റിച്ച് കൊടുക്കണേ, അത് ഞാൻ ഇവിടെ വെച്ചിട്ട്.
മനസ്സിലായില്ല.
നാളെ മുതൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല, നാളെ മുതൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ മൂപ്പർക്ക് ബുദ്ധിമുട്ടിട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പോകുമ്പോഴും തലാക്ക് ചെല്ലിയതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ തിരിഞ്ഞോക്കി പിന്നെയും പറയാണ്, എന്ത് ശ്രദ്ധിക്കണം കേട്ടോ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇവരിപ്പോൾ എന്തിനാ ഇവിടെ പോണ്? മൂപ്പര് വരുന്നതിന് മുമ്പ് പോണം, കാരണം ഇവിടെ തലാക്കിലെ പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം വർത്താനൊക്കെ ഉണ്ട്. കഴിഞ്ഞ 1400 കൊല്ലത്തെ മുസ്ലിമീങ്ങളെ
പെണ്ണുങ്ങൾ അങ്ങനെയായിരുന്നു.
ഇപ്പൊ പെണ്ണുങ്ങളുണ്ടായി. പെണ്ണുങ്ങളുണ്ടായപ്പോൾ തൊലാക്കാണുണ്ടായി. പണ്ട് പെണ്ണുങ്ങൾ
ഇല്ല, ആണുങ്ങളേ ഉള്ളൂ.
ഒരു പെണ്ണൊരു പരിയിലുള്ളത് ആരും അറിയില്ല. ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലെ ഉമ്മാമ തല ഒന്നിങ്ങനെ പുറത്തിട്ട് എന്തിയോന്ന് ചോദിക്കും. ഇന്ന് ആണിനെ നമ്മൾ
കാണൂല. ആരെ കാണുക? പെണ്ണിനെ കാണുക. അവിടെ തന്നെ ഇന്നിപ്പം എല്ലാം അങ്ങനെയായി. അങ്ങനെ ഇതാണ് പുതിയ ലിബറലിസത്തിലേക്ക് ചുവട് മാറാനുള്ള കാരണം. നമ്മളെ വീട്ടിൽ തന്നെ ലിബറലിസം തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ ഓരോ പെരിയിലും. അപ്പം നിങ്ങൾക്ക് തോന്നും അതൊക്കെ അന്ധകാലം, അങ്ങനെയൊക്കെ പറഞ്ഞോളി, ആയിക്കോട്ടെ. പക്ഷെ നാടെന്നാവും നിങ്ങൾ എഴുതണ്ട.
ഞങ്ങൾ പറഞ്ഞോളി അതൊക്കെ അന്ധകാലം, ഇനിയുള്ള പെണ്ണുങ്ങൾ അങ്ങനെ അടുക്കള പൊയ്ക്കളാക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കൂല. അതോ ഞാൻ പറയാം ആയിക്കോട്ടെ അങ്ങനെ തന്നെ പറഞ്ഞോളി, പക്ഷെ നാട്ടെന്നാവൂല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ ഇവിടുന്ന് നേരെ തിരിച്ചു വാ. നീ ഉണ്ടായാൽ സ്രഷ്ടാവ് ഉണ്ടാവില്ല, സ്രഷ്ടാവ് ഉണ്ടായാൽ
നീ ഉണ്ടാവില്ല.
നമുക്ക് നമ്മളുണ്ടാകല്ല വേണ്ടത്, ആരുണ്ടാകണം? അള്ളാഹ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.